ഹായ് ഹലോ എല്ലാവർക്കും ബിഗ് ബോസ് സീസൺ സെവൻ്റെ പുതിയൊരു അപ്ഡേഷനിലേക്ക് സ്വാഗതം. ഇന്ന് ക്രൂഷ്യലായിട്ടുള്ളൊരു പ്രൊമോ വന്നിട്ടുണ്ട്. ലാലേട്ടൻ്റെ വീക്കെൻഡ് എപ്പിസോഡിൻ്റെ പ്രൊമോയാണ്, എലിമിനേഷനുള്ള പ്രൊമോ ആണ് വന്നിട്ടുള്ളത്. ഇതിൽ സ്ക്രീനിൽ കാണിക്കുന്നത് ലാലേട്ടനും അതുപോലെ തന്നെ ജിസേൽ ആൻഡ് ആര്യൻ, അനുമോൾ ആൻഡ് ശൈത്യ, ഈ നാല് പേരാണ് എഴുന്നേറ്റ് നിൽക്കുന്നത്. ഇതിനകത്ത് ലാലേട്ടൻ പറയുന്നത് ബെസ്റ്റ് ഫ്രണ്ടായിട്ടുള്ള രണ്ട് പേരും ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിരുന്നിട്ട് ഇപ്പോൾ അല്ലാത്ത രണ്ട് പേരും എന്ന് പറഞ്ഞിട്ടാണ് ഇവർ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇവരെ കൺഫെഷൻ റൂമിലോട്ടാണ് വിളിക്കുന്നത്. പെയറായിട്ട് കൺഫെഷൻ റൂമിലോട്ട് വിളിച്ചിട്ട് അവിടെ നിന്ന് സംസാരിക്കുകയാണ് ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു ഇങ്ങനൊരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്തത് അനുമോളും ശൈത്യയും തമ്മിലുള്ള പ്രശ്നങ്ങളെ പറഞ്ഞ് തീർത്ത് ഇല്ലാണ്ടാക്കി ഒരു എലിമിനേഷൻ പ്രക്രിയയിലോട്ട് കടത്തിവിടാനായിട്ടായിരിക്കണം ബിഗ് ബോസ് ഇങ്ങനൊരു ഇത് വെച്ചതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇതിനകത്ത് ആദ്യം കാണിക്കുന്നത് ജിസൈലും ആര്യനാണ്. ജിസൈലിൻ്റെ അടുത്ത് ആര്യൻ പറയുന്നുണ്ട് മര്യാദയ്ക്ക് ഗെയിം കളിക്കണം, കുറച്ചുകൂടി ശ്രദ്ധിക്കണമെന്ന്. ജിസേൽ കുറച്ച് ഡൗൺ ആവുന്നുണ്ട്. പക്ഷേ ആര്യ നമ്മുടെ ശൈത്യനെയും അനുവിനെയും കാണിക്കുമ്പോൾ ശൈത്യ ഇപ്പോഴും എനിക്ക് നിന്നോട് പ്രശ്നങ്ങളൊന്നുമില്ല, പക്ഷെ നീ പറയുന്ന പല കാര്യത്തിനോടും എനിക്ക് യോജിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അനു അപ്പോൾ പറയുന്നുണ്ട് എടി ഒന്നും പറയാറായിട്ടില്ല, ഒന്നും പറയാറായിട്ടില്ല, അതായത് പോണ കാര്യം എലിമിനേഷൻ്റെ കാര്യം പറയാറായിട്ടില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് നിൽക്കുന്നത്. അതിനുശേഷം അനു പറയുന്നുണ്ട് നമ്മളുടെ ഇടയിനകത്ത് ഒരുപാട് തെറ്റിദ്ധാരണകൾ ഉണ്ടായിട്ടുണ്ട്, നീ എന്നെ തെറ്റിദ്ധരിച്ച് വെച്ചേക്കാണെന്ന് പറഞ്ഞിട്ടുണ്ട്. കെട്ടിപ്പിടിച്ച് കരയുന്ന സീനോട് കൂടിയിട്ടാണ് പ്രേമം അവസാനിച്ചിട്ടുള്ളത്. ഉറപ്പായിട്ടും ഇത് അനുമോൾക്കും അതുപോലെ തന്നെ ശൈത്യക്കും വേണ്ടി ബിഗ് ബോസ് ഒരുക്കിയിട്ടുള്ളൊരു സിറ്റുവേഷനാണ്. ആ ഒരു പ്രശ്നത്തെ പറഞ്ഞില്ലാണ്ടാക്കി ഇവിടെ നിന്ന് തന്നെ ക്ലിയർ ചെയ്ത് പോകാൻ വേണ്ടിയിട്ട്. അതെന്തായാലും നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നി. എന്തായാലും ശൈത്യ തന്നെയാണ് ഇന്ന് ഈ വീട്ടിൽ നിന്ന് ഔട്ടാവുന്നതെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. അപ്പോൾ എന്തായാലും നമുക്ക് ലൈവ് കണ്ടിട്ട് ബാക്കി അപ്ഡേഷനായിട്ട് വരാം. Thank you for watching me. Subscribe ചെയ്ത് കാണാത്തവരുണ്ടെങ്കിൽ please subscribe me. Thank you for watching.